എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വരാഹി ദേവിയുടെ ദ്വാദശ നാമാവലിയും അതിൻ്റെ ഫലപ്രാപ്തികളെയും കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാലോ, ശക്തിയുടെയും രൗദ്രരൂപത്തിൻ്റെയും ദേവതയാണ് വരാഹി ദേവി. ദേവിയുടെ പന്ത്രണ്ട് നാമങ്ങളാണ് വരാഹി ദ്വാദശ നാമാവലി. ഈ പന്ത്രണ്ട് നാമങ്ങൾ അനുഷ്ഠാനപരമായതും താന്ത്രിക രീതിയിലുള്ളതുമാകുന്നു. ഓരോ നാമത്തിനും അതിൻ്റെതായ പ്രത്യേക അർത്ഥവും ശക്തിയും ഉണ്ട്. ഈ നാമങ്ങൾ ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ശത്രുനാശത്തിനും ദുർദൃഷ്ടിയിൽ നിന്നും രക്ഷ നേടാനും ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കുവാനും നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. പണവർദ്ധനവിനും ആത്മീയമായ സന്തോഷത്തിനും വേണ്ടിയും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. പ്രത്യേകിച്ചും ഈ പന്ത്രണ്ട് നാമങ്ങൾ നിങ്ങൾക്ക് പഞ്ചമി, അഷ്ടമി, അമാവാസി, നവരാത്രി, ആഷാഢഗുപ്ത നവരാത്രി ഈ ദിവസങ്ങളിൽ ജപിക്കുന്നത് അത്യുത്തമമാണ്. ഈ പന്ത്രണ്ട് നാമങ്ങൾ ജപിക്കുന്നതിന് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ജപസംഖ്യയില്ല. എന്നാലും നിങ്ങൾക്ക് മൂന്ന് തവണയോ ഒമ്പത് തവണയോ ഇരുപത്തൊന്ന് തവണയോ ഇരുപത്തേഴ് തവണയോ നൂറ്റെട്ട് തവണയോ ജപിക്കാവുന്നതാണ്. ഇനി മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം പഞ്ചമ്യേ നമഃ, ഓം ദണ്ഡനാഥായ നമഃ, ഓം സങ്കേതായ നമഃ, ഓം സമയേശ്വര്യേ നമഃ, ഓം സമയസങ്കേതായ നമഃ, ഓം വരാഹി നമഃ, ഓം പോത്രിണ്യേ നമഃ, ഓം ശിവായേ നമഃ, ഓം വാർത്താള്യേ നമഃ, ഓം മഹാസേനായേ നമഃ, ഓം ആജ്ഞാചക്രേശ്വര്യേ നമഃ, ഓം അരിഗ്നേ നമഃ. ഈ ദ്വാദശ നാമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ശ്രീ വരാഹി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.